Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലാസ് LGSകാർക്ക് വേണ്ടാത്തതാണ്. LDC, അതായത് LDC ലെവലിലും +2 ലെവൽ, ഡിഗ്രി ലെവലൊക്കെ പഠിക്കുന്നവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഈ ക്ലാസ്. മലയാളത്തിൻ്റെതാണ്. മലയാളത്തിൻ്റെ ഈ ക്ലാസ്സിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു പോകുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന +2 ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതായത് +2 ലെവൽ എക്സാമിനേഷൻ്റെ മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ 10 ക്വസ്റ്റ്യനാണ് ഇവിടെ നമ്മളെടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സമയം കളയാനില്ലാത്തത് കൊണ്ടും നമുക്ക് വളരെ അല്ലേ, നമുക്ക് കിട്ടുന്ന ഓരോ സമയവും പ്രഷ്യസ് ആണ്. അപ്പോൾ ആ സമയത്തെ നമ്മൾ മാനിച്ചുകൊണ്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സഹായത്തോടു കൂടി നമുക്ക് മലയാളം പഠിക്കാം. ഓക്കെ, ക്ലാസ്സിലേക്ക് പോകാം. 91, ലിവിങ് ഡെത്ത് എന്ന മലയാള ശൈലിയുടെ എന്ന ശൈലിയുടെ മലയാള വിവർത്തനം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ മലയാള വിവർത്തനം. മരിച്ച് ജീവിക്കുക, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കിലും, ജീവിച്ച് മരിക്കുക, ജീവിതവും മരണവും. ഇത് മുൻവർഷങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ലിവിങ് ഡെത്ത് ഓർത്തു വെച്ചേക്ക. ലിവിങ് ഡെത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ മലയാള വിവർത്തനമാണ് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ഇനി എവിടെയെങ്കിലും കണ്ടാ എഴുതിക്കോണം, തെറ്റിക്കില്ല. അടുത്തത് നവോത്ഥാനം പിരിച്ചെഴുതുക. നവ അധികം ഉത്ഥാനം, നവോ അധികം ഉത്ഥാനം, നവം അധികം ഉത്ഥാനം, നവ അധികം ഉത്ഥാനം. നവോത്ഥാനം. നവോത്ഥാനം പിരിച്ചെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നവ അധികം ഉത്ഥാനം അല്ലെ, തായും ധായും കൂടിയാണ്. നവ അധികം ഉത്ഥാനം ആണെന്ത്? നവോത്ഥാനം. ഓക്കെ, അടുത്തത് ദൃഢം വിപരീത പദം. അദൃഢം, മൃദുലം, ശിഥിലം, മാർദ്ദവം. ഇതും പല ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ദൃഢം എന്നുള്ളതിന്റെ വിപരീത പദം എന്താ? ശിഥിലം അല്ലെ. ദൃഢം, ശിഥിലം. നമ്മൾ പറയില്ലേ, ബന്ധങ്ങൾ ദൃഢമാകണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ബന്ധങ്ങൾ ശിഥിലമായി പോകും അല്ലെ. അപ്പൊ ദൃഢത്തിന്റെ വിപരീത പദമാണ് ശിഥിലം. നെക്സ്റ്റ്, ശരിയായ പദം എടുത്തെഴുതുക. കവയിത്രി, കവിയത്രി, കവിയിത്രി, കവിത്രി. ഞാൻ കവി പറയുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അവസാനം ഒരു വള്ളിയുള്ളൂ. കവയിത്രിക്കാണെങ്കിൽ അവസാനം രണ്ട് വള്ളി, അങ്ങനെ ഓർത്തു വെക്കുക. അപ്പൊ കവയിത്രി അല്ലെ, ഓപ്ഷൻ എ ആണെന്ത് ശരിയായ ഉത്തരം വരുന്നത്. അടുത്തത് വാരി പര്യായ പദമായി വരുന്ന വാക്ക്. സമുദ്രം, തിരമാല, വേലി, ജലം. വാരിജം എന്താ? വാരിജം താമര. വാരിജം ജലത്തിൽ വിരിയുന്നത്. അങ്ങനെയാണെങ്കിൽ വാരി എന്താണ്? ജലമാണ് അല്ലെ. വാരി ജലം, തെറ്റിക്കല്ലേ കേട്ടോ.
അടുത്തത്, കുളിക്കാതെ ഈറനുടുക്കുക എന്ന മലയാള ശൈലിയുടെ അർത്ഥം. വൃത്തിയില്ലാതെ നടക്കുക, കുറ്റം ചെയ്യാതെ പഴിയേൽക്കുക, അമ്പലത്തിൽ പോകാതിരിക്കുക, കുളിക്കാതെ ശരീരം നനയ്ക്കുക. കുളിക്കാതെ ഈറനൊടുക്കുക പലതവണ ഈ ഒരു ശൈലി PSC ചോദിച്ചിട്ടുണ്ട്. കുളിക്കാതെ ഈറനൊടുക്കുക എന്ന് പറയുന്നത് ചെയ്യാത്ത തെറ്റിന് പഴിയേൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കുറ്റം ചെയ്യാതെ പഴിയേൽക്കുക, അതാണ് കുളിക്കാതെ ഈറനൊടുക്കുക, കുറ്റം ചെയ്യാതെ പഴിയേൽക്കുക. നെക്സ്റ്റ്, ഒറ്റപ്പദം എഴുതുക. വിജയത്തെ ഘോഷിക്കുന്ന യാത്ര, ഘോഷയാത്ര, വിജയയാത്ര, വിജയാഘോഷം, ജൈത്രയാത്ര. നമ്മൾ പറയാറില്ലേ, ദാ ജൈത്രയാത്ര ആരംഭിക്കുന്നു, അല്ലെങ്കിൽ ജൈത്രയാത്ര, അദ്ദേഹത്തിന്റെ ജൈത്രയാത്ര എന്ന് പറയും. അപ്പൊ വിജയത്തെ ഘോഷിക്കുന്ന യാത്രയാണ് എന്ത്? അത് ജൈത്രയാത്രയാണ്. തെറ്റിക്കല്ലേ കേട്ടോ, വിജയത്തെ ഘോഷിക്കുന്ന യാത്ര ജൈത്രയാത്ര. ഏകവചന രൂപമേത്? ഋതുക്കൾ, മനുഷ്യർ, വൈദ്യർ, ഭൃത്യർ. ഏകവചനമാണ്. ഋതുക്കൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് 4 ഋതുക്കൾ അല്ലെങ്കിൽ 6 ഋതുക്കൾ എന്നൊക്കെ പറയുമ്പോൾ ഒന്നല്ല, ബഹുവചനത്തെ കുറിക്കുന്നതാണെന്നറിയാം. മനുഷ്യർ എന്ന് പറയുമ്പോഴും രണ്ടിലധികം പേരുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. വൈദ്യർ എന്ന് പറഞ്ഞാൽ ഒരാളേ ഉള്ളൂ, അത് പൂജക ബഹുവചനത്തെ പൂജക ബഹുവചനമാണ്. അപ്പൊ നമുക്കിതിനെ വൈദ്യർ എന്ന് പറഞ്ഞാൽ ഒരാളാണ്, ഏകവചനമാണത്. ഭൃത്യർ ഒന്നിലധികം ഭൃത്യന്മാരുണ്ടല്ലേ, അപ്പൊ വൈദ്യരാണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ്, സ്ത്രീലിംഗ ശബ്ദം എഴുതുക. പ്രഭു, പ്രഭി, പ്രഭുവതി, പ്രഭ, പ്രഭി അല്ലെ? പ്രഭുവിന്റെ സ്ത്രീലിംഗ ശബ്ദം എന്താണ്? അത് പ്രഭി എന്നുള്ളതാണ്, പ്രഭി. ഇത് PSC പലതവണ ചോദിച്ചതാണ് കേട്ടോ. അടുത്തത് ശ്രദ്ധിച്ചിട്ട് എഴുതുക, ശരിയായ ഉത്തരമേത്? വേറെ ഗത്യന്തരമില്ലാതെ അയാൾ മാപ്പ് പറഞ്ഞു. ഗത്യന്തരമില്ല എന്ന് പറഞ്ഞാൽ വേറെ മാർഗമില്ല എന്നാണ്. അപ്പൊ വേറെ ഗത്യന്തരം, ഇത് രണ്ടും കൂടി ഒരുമിച്ച് പ്രയോഗിക്കേണ്ട കാര്യമില്ല, തെറ്റാണ്. ഈ വിദ്യാർത്ഥിയുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്. അത് ശരിയല്ലേ? ഒരു വിദ്യാർത്ഥിയെ കാണിച്ചിട്ട് പറയുവാണ് ഈ വിദ്യാർത്ഥിയുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്, അത് ശരിയാണ്. പുരോഹിതരും വിശ്വാസികളും നഗരപ്രദക്ഷിണം നടത്തി. ഈ തായാണോ അവിടെ വേണ്ടേ പ്രദക്ഷിണത്തിന്? പ്രദക്ഷിണമാണ്, ദയയുടെ ദായാണ് വേണ്ടത്, തെറ്റാണതുകൊണ്ട്. ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയുന്നവനും സൗകര്യമുണ്ട്. ബന്ധുക്കളെ കാണുന്നവനും കാര്യങ്ങൾ പറയുന്നവനും സൗകര്യമുണ്ട് എന്നുള്ളത് ഒരു ശരിയായ വാക്യമാണ് അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ എ 1 2 3, ഓപ്ഷൻ ബി 3 4, option C 3 4 1, option D 2 4. നോക്കിയേ, 2 4 അല്ലേ ശരിയായത്? എത്ര സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളല്ലേ, വളരെ സിമ്പിൾ ആയിരുന്നു ഇത്.
നമ്മളിവിടെ 10 ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തല്ലേ? അപ്പൊ 10 ക്വസ്റ്റ്യനകത്ത് നമ്മൾ ആദ്യം ലിവിങ് ഡെത്ത് ഇതിന് മുമ്പുള്ള 2 ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട്
ഇനിയും ഉണ്ടാകുന്ന പരീക്ഷകളിലൊക്കെ ഇപ്പം നിങ്ങളിപ്പോൾ ഉടനെ എഴുതാൻ പോകുന്നതാവണമെന്നില്ല, നിങ്ങൾ PSC എഴുതുക എന്നുള്ളതാണല്ലോ നിങ്ങളുടെ ലക്ഷ്യം. ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ പല എക്സാമും അറ്റൻഡ് ചെയ്താലേ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന ഒരു ജോലിയിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കയ്യിൽ കിട്ടി, നിങ്ങൾ എപ്പോൾ ജോയിൻ ചെയ്തോ ആ സമയത്ത് മാത്രമേ നിങ്ങളുടെ പഠനം നിർത്താൻ പാടുള്ളൂ. അപ്പോൾ അതുവരേക്കും ഇതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലാത്ത കാര്യം ഉണ്ടെങ്കിൽ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുത്ത് എക്സാമിന് മുമ്പായിട്ട് വായിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും, റിവിഷനും ആയിരിക്കും, നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പഠിക്കാനും പറ്റും. അപ്പോൾ ലിവിങ് ഡെത്ത് ഇതിന് മുമ്പ് 2-3 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ പ്രത്യേകം നോട്ട് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമുക്ക് പിരിച്ചെഴുതാനായിട്ട് തന്നിരിക്കുന്ന ഭാഗമില്ലേ, പിരിച്ചെഴുതാനും ചേർത്തെഴുതാനും നല്ലവണ്ണം മനസ്സിലാക്കി തന്നെ പഠിക്കണം കേട്ടോ. പിന്നെ ദൃഢം, ദൃഢത്തിന്റെ വിപരീത പദം ചോദിച്ചിട്ടുണ്ട്, ശിഥിലമാണെന്നറിയാം. ഇതും പല മുൻവർഷ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ റിപ്പീറ്റ് ചെയ്ത് ഇനി നിങ്ങൾക്കും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ദൃഢം ശിഥിലമാണെന്നുള്ളത് ഓർത്തു വെച്ചേക്കുക. അതുപോലെ തന്നെ കവി, നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളതാണല്ലേ. കവി എന്നുള്ളതിന്റെ എതിർലിംഗം അല്ലെങ്കിൽ സ്ത്രീലിംഗം നമ്മളോട് ചോദിക്കാറുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ തന്നെ ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പറിലും കവി കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, കവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവിക്കാണെങ്കിൽ വാ കഴിഞ്ഞ് ഒരു വള്ളി മതി അല്ലേ, അല്ലെങ്കിൽ വി മാത്രമേ വരുന്നുള്ളൂ. കവയിത്രി ആകുമ്പോൾ എന്താണ്, അവസാന രണ്ട് ഭാഗം യാ കഴിഞ്ഞും ഈ ചിഹ്നമുണ്ട്, ത്രാ കഴിഞ്ഞും ഈ ചിഹ്നം വരുന്നുണ്ട്. അപ്പോൾ അത് ഓർത്ത് വെക്കുക. കവി, കവയിത്രി ഒരുപാട് തവണ PSC പല പല ചോദ്യ പേപ്പറുകളായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വാരി, വാരി നമുക്കറിയാം ജലമാണെന്നറിയാം. പെട്ടെന്ന് ഇങ്ങനെ ഓർത്താൽ മതി, വാരിജം, ജലത്തിൽ ജനിച്ചത്, ജലത്തിൽ ജനിച്ചത് താമര എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കും. അപ്പൊ വാരി എന്താണ്, ജലമാണെന്ന് ഓർക്കുക. പിന്നെ അതുപോലെ തന്നെ കുളിക്കാതെ ഈറനൊടുക്കുക, ഈ ഒരു ശൈലി PSC പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ പലതവണ ചോദിച്ചു എന്ന് പറയുമ്പോഴേ നിങ്ങൾ മനസ്സിലാക്കണം ഇതിന്റെ പ്രസക്തി എന്താണെന്നുള്ളതാ. ഇത് റിപ്പീറ്റഡ് ആണ്. എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ ഇനി നിങ്ങൾക്കും കിട്ടിയേക്കാം. അതുകൊണ്ടാണ് maximum previous year question paper ചെയ്ത് നോക്കുക എന്ന് പറയുന്നത്. പിന്നെ ഏകവചനം വൈദ്യർ, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, പൂജക ബഹുവചനമാണ്. പക്ഷെ വൈദ്യർ എന്ന് പറയുമ്പോൾ ഒരാളേ ഉള്ളൂ എങ്കിലും നമ്മൾ ഒരു ബഹുമാനത്തോടു കൂടി പൂജക ബഹുവചനമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം ഒന്നേ ഉള്ളൂ അല്ലേ, വൈദ്യർ. അതുപോലെ തന്നെ പ്രഭുവിൻ്റെ എതിർലിംഗം PSC പലതവണ ചോദിച്ചിട്ടുണ്ട്, പ്രഭു, പ്രഭി. അപ്പൊ ഇത് ഇത്രയും തന്നെ റിപ്പീറ്റഡ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു പേപ്പറിൽ എഴുതി നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത്രയും തന്നെ റിപ്പീറ്റഡ് ആണ്. ഇനിയും നിങ്ങൾക്ക് ഭാഗ്യവും യോഗവും ഉണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കിട്ടും. So do maximum previous year question paper in the case of both Malayalam and English. ഇതിന് രണ്ടിനും നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല മെത്തേഡ്. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൽ 10-ൽ 10 കിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഈ 10-ൽ 10 മലയാളം 10-ൽ 10 ചെയ്യാൻ പറ്റി എന്നുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. Thank you.